കരിയറിലെ തിരക്കുകൾക്കപ്പുറം വിവാഹ ജീവിതം ആസ്വദിക്കുകയാണ് നടി nikki galrani. തമിഴിലും തെലുങ്കിലും അറിയപ്പെടുന്ന നടനായ ആദി പിനിഷെട്ടിയാണ് നിക്കി ഗൽറാണിയുടെ ഭർത്താവ്. 2022 ലാണ് ഇരുവരും വിവാഹിതരായത്. സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടെ ഉടലെടുത്ത പ്രണയം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹശേഷം നിക്കിയെ സിനിമകളിലധികം കണ്ടിട്ടില്ല. അധികം അഭിമുഖങ്ങൾക്കും താരദമ്പതികൾ മുഖം കൊടുത്തിരുന്നില്ല. ഏറെ നാളുകൾക്ക് ശേഷം ഒരുമിച്ച് ക്യാമറയ്ക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ് നിക്കി ഗൽറാണിയും ആദിയും. ഒരഭിമുഖത്തിലാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. വിവാഹ ജീവിതത്തെക്കുറിച്ച് ഇരുവരും വാചാലരായി. പ്രണയകാലം, വീട്ടുകാരുടെ സമ്മതം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് രണ്ടുപേരും സംസാരിച്ചു. ഇപ്പോഴിതാ നിക്കി ഗൽറാണിയെക്കുറിച്ച് ആദി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ആരാധികമാർ ഭർത്താവിന് അയക്കുന്ന മെസ്സേജുകളെക്കുറിച്ച് അഭിമുഖത്തിൽ നിക്കിയോട് ചോദ്യം വന്നു. അത്തരം മെസ്സേജുകളൊന്നും താൻ കാര്യമാക്കുന്നില്ല. കാരണം മെസ്സേജുകളൊന്നും അദ്ദേഹം വായിക്കാറില്ലെന്ന് nikki galrani പറഞ്ഞു. എന്നാൽ താൻ മെസ്സേജുകൾ വായിക്കാറുണ്ടെന്ന് വ്യക്തമാക്കിയ ആദി നിക്കിയുടെ പൊസസീവ്നെസ്സിനെക്കുറിച്ച് തുറന്നു സംസാരിച്ചു. ഫോട്ടോ എടുക്കുമ്പോൾ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ കൈ ചേർത്ത് പിടിക്കുന്ന ശീലമുണ്ട്. എന്തിനാണ് അവൾ നിന്റെ കൈ പിടിക്കുന്നതെന്ന് നിക്കി ചോദിക്കും. ആ പെൺകുട്ടി എന്റെ കയ്യിൽ പിടിച്ചതാണെന്ന് താൻ മറുപടി നൽകുമെന്ന് ആദി പറഞ്ഞു. ഇത് കേട്ട് നിക്കി മറുപടി നൽകി. മോശമായ രീതിയിൽ ഒരാൾ കൈ പിടിച്ചാൽ ചോദിക്കില്ലേ, അല്ലാത്ത പക്ഷം കുഴപ്പമില്ല, താനത് കാര്യമാക്കാറില്ലെന്ന് നിക്കി പറഞ്ഞു. വിവാഹ ജീവിതത്തിലെ ചില വഴക്കുകളെക്കുറിച്ചും രണ്ടുപേരും സംസാരിച്ചു. അടുക്കും ചിട്ടയുമുള്ള ആളാണ് ഞാൻ, എന്നാൽ നിക്കി അങ്ങനെയല്ലെന്ന് ആദി പറയുന്നു. സാധനങ്ങൾ അവിടെയും ഇവിടെയുമായിട്ട് വെക്കുന്നത് തനിക്കിഷ്ടമല്ല. അതിന്റെ പേരിൽ വഴക്ക് നടക്കാറുണ്ട്. മറ്റ് വലിയ വഴക്കുകളൊന്നും തങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ലെന്ന് ആദി വ്യക്തമാക്കി. ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ രണ്ടുപേരും സുഹൃത്തുക്കൾ പോലുമല്ല. നിക്കി ആദ്യം തന്നെ കണ്ടപ്പോൾ ചോദിച്ചത് കണ്ണിൽ മസ്കാര ഇടാറുണ്ടോ എന്നാണ്. സിനിമയുടെ പ്രൊമോഷൻ സമയത്താണ് രണ്ടുപേരും അടുത്തറിഞ്ഞത്. തന്റെ വീട്ടുകാർക്ക് സുഹൃത്തായാണ് നിക്കിയെ പരിചയപ്പെടുത്തിയത്. നിക്കി കുടുംബവുമായി പെട്ടെന്നടുത്തു. അതിനാൽ കല്യാണക്കാര്യം വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ തനിക്ക് എളുപ്പമായിരുന്നുവെന്നും ആദി വ്യക്തമാക്കി. സംവിധായകൻ രവിരാജ പിനിഷെട്ടിയുടെ മകനാണ് aadhi pinisetty. മലയാളത്തിൽ ഭാഗ്യനായികയായി അറിയപ്പെട്ട നടിയാണ് nikki galrani. 1983, Vellimoonga തുടങ്ങിയ ഹിറ്റ് സിനിമകളിൽ നിക്കി നായികയായി എത്തി. തുടക്കകാലത്ത് ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് താരത്തിന്റെ ഗ്രാഫിൽ താഴ്ച സംഭവിച്ചു. കർണാടകക്കാരിയാണ് നിക്കി. നിക്കിയുടെ സഹോദരി സഞ്ജന ഗൽറാണിയും കന്നഡയിൽ അറിയപ്പെടുന്ന നടിയാണ്. മലയാളത്തിൽ നിക്കി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സജീവമല്ല.